ഹായ് ഗായ്സ്, അപ്പൊ ഞാൻ കുറച്ച് ഹെയർ കെയർ ടിപ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഹെയർ കെയർ ടിപ്സ് എന്ന് പറയുമ്പോൾ മുടി അങ്ങ് ഭയങ്കരമായിട്ട് തഴച്ച് വളരാനുള്ളതല്ല, ഉള്ള മുടി അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ആയിട്ടാണ്. നിങ്ങൾ പ്ലാസ്റ്റിക് കോമ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വൈറ്റ് ടീത്തുള്ള കോമ്പ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ മുടി പൊട്ടിപ്പോകുന്നത് കുറക്കാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ വുഡൻ കോമ്പ് യൂസ് ചെയ്യുക. വുഡൻ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്ത് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് സ്കാൽപ്പിൽ ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞ് അത് ഒരു ഷാമ്പു വെച്ച് കഴുകിക്കളയുക. അല്ലെങ്കിൽ നിങ്ങളെ സ്കാൽപ്പിൽ ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ഡാൻഡ്രഫ് ഇഷ്യൂ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നമ്മൾ അധികം പേര് ഷാമ്പു യൂസ് ചെയ്യുമായിരിക്കും, പക്ഷേ കണ്ടീഷണർ യൂസ് ചെയ്യുന്നവർ വളരെ ചുരുക്കമായിരിക്കും. നിങ്ങളൊരു ഷാമ്പു യൂസ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങളൊരു കണ്ടീഷണർ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ ഹെയർ നല്ലപോലെ ഡ്രൈ ആവാനും കോമ്പ് ചെയ്യുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ മുടി തോർത്തുന്ന സമയത്ത് മൈക്രോ ഫൈബറിന്റെ ടവൽ യൂസ് ചെയ്ത് തോർത്തുക. അല്ലെങ്കിൽ നിങ്ങളെ പഴയ ബനിയൻ ഉണ്ടാവില്ലേ, ടീഷർട്ട്, അതായിട്ട് യൂസ് ചെയ്ത് മുടി തോർത്താൻ ശ്രമിക്കുക. അതാകുമ്പോൾ നിങ്ങളുടെ ഹെയറിലെ വെള്ളം നല്ലപോലെ വേഗത്തിൽ വലിച്ചെടുക്കാനും നിങ്ങളെ ഹെയർ ഫ്രിസി ആക്കുന്നത് കുറക്കാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. മുടിയൊക്കെ ഉണങ്ങാനായിട്ട് ഹീറ്റിംഗ് ടൂൾസ് ഉപയോഗിക്കുന്നതിന് പകരം അങ്ങനെ അങ്ങ് വിട്ടേക്കുക, അങ്ങനെ അങ്ങ് എയർ ഡ്രൈക്ക് അങ്ങ് വിട്ടേക്കുക. അധികം ഹീറ്റിംഗ് ടൂൾസ് ഒന്നും മുടിയിൽ യൂസ് ചെയ്യാതായിരിക്കും നല്ലത്. മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ്, മുടി ഡാമേജ് ആവാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ് ഹീറ്റിംഗ് ടൂൾസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈം. പിന്നെ നിങ്ങളെ ഹെയർ കെയർ റൂട്ടീനിൽ ഒരു നല്ല സെറം എന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങളെ ഫ്രിസൊക്കെ കൺട്രോൾ ചെയ്യാനും ഹെയർ കുറച്ചും കൂടി ഒന്ന് മാനേജബിൾ ആക്കി നിർത്താനും ഹെയർ സെറം യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റുള്ളത് മെയിൻ ആൻഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ കോട്ടൺ പില്ലോ കവർ ഉണ്ടല്ലോ, അതിന് പകരം നിങ്ങൾ സാറ്റിൻ പില്ലോ കവർ യൂസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ മുടി പില്ലോ കവറിലിട്ട് ഒരയുന്ന സമയത്ത് നിങ്ങളെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സാറ്റിൻ കവറിലാകുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആണ്. നിങ്ങൾ എന്ത് ഇതാക്കി കഴിഞ്ഞാലും മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ കുറവാണ്. അപ്പോൾ ഈ ടിപ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. Bye guys.